എന്തുകൊണ്ട് ബി ജെ പി കേരളത്തെ സഹായിക്കുന്നില്ല എന്നുള്ളത് വലിയ ചോദ്യമാണ്. ആകപ്പാടെ കേരളത്തിന് കിട്ടിയിരിക്കുന്ന കടലാമയാണ്. കടലാമ കൊണ്ട് കേരളത്തിന് എന്ത് കാണിക്കാൻ വേണ്ടി സാധിക്കും? കേരളത്തിന് കൂടുതൽ പദ്ധതികൾ തരണം എന്നുള്ളൊരു റിക്വസ്റ്റാണ് വി വി രാജേഷും സംഘവും ഡൽഹിയിൽ പോയിട്ട് പ്രധാനമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എങ്കിൽ അത് വലിയ നേട്ടമായിട്ട് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. പ്രധാനമന്ത്രിയെ കാണുന്ന സമയത്ത് പ്രധാനമന്ത്രി ഇവർക്ക് എന്തെങ്കിലും ഉറപ്പ് നൽകുമോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഒരു നഗരസഭയ്ക്കകത്ത് കടന്നുകൊണ്ട് കയ്യാങ്കളി നടത്തുന്നതല്ല പ്രതിപക്ഷ പ്രവർത്തനം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എങ്കിൽ തന്നെയും ജനങ്ങൾ ബി ജെ പിക്ക് നൽകിയിട്ടുള്ള അംഗീകാരത്തെ നമുക്ക് പുച്ഛിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അത് ജനങ്ങൾ നൽകിയിരിക്കുന്ന അംഗീകാരമാണ്. അപ്രതീക്ഷിതമായിട്ട് തന്നെ ഈ രാജീവ് ചന്ദ്രശേഖറുടെ പേര് മുമ്പോട്ട് വരികയും അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തത്. അദ്ദേഹം അവിടെ കാഴ്ചവെച്ച മത്സരം ഒരു കനത്ത മത്സരമായിരുന്നു. ഒരു പരിധിവരെ പറയുകയാണെങ്കിൽ ശശി തരൂർ ഒരു ഘട്ടത്തിൽ പേടിച്ചു പോയിരുന്നു എന്നുകൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടി വരും.
നമസ്കാരം.
നമസ്കാരം.
മേയർ വി വി രാജേഷും സംഘവും പ്രധാനമന്ത്രിയെ സന്ദർശിക്കാൻ ഡൽഹിയിലോട്ട് പോയിട്ടുണ്ട്. പോയി വരുമ്പോൾ കേരളത്തിൽ എന്തെങ്കിലും നേട്ടം കൊണ്ടുവരാൻ സാധ്യതയുണ്ടോ?
ബി ജെ പിയുടെ ഒരുപാട് നാളത്തെ പ്രയത്നത്തിന്റെ ഒരു ബാക്കിപത്രമാണ് ഈ തിരുവനന്തപുരം നഗരസഭ ഭരണം എന്ന് പറയുന്നത്. ഒരുപാട് അവർ അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തു എന്ന് നമ്മൾ കരുതാനായിട്ട്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഒരു കൃത്യമായ ഒരു പ്രതിപക്ഷ പ്രവർത്തനം, പ്രതിപക്ഷ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. കാരണം ഒരു നഗരസഭയ്ക്കകത്ത് കടന്നുകൊണ്ട് കയ്യാങ്കളി നടത്തുന്നതല്ല പ്രതിപക്ഷ പ്രവർത്തനം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എങ്കിൽ തന്നെയും ജനങ്ങൾ ബി ജെ പിക്ക് നൽകിയിട്ടുള്ള അംഗീകാരത്തെ നമുക്ക് പുച്ഛിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അത് ജനങ്ങൾ നൽകിയിരിക്കുന്ന അംഗീകാരമാണ്. അപ്പോൾ ജനങ്ങൾ ബി ജെ പിയുടെ മേലെന്തോ ഒരു വലിയ വിശ്വാസം വെച്ചു പുലർത്തുന്നു ഇപ്പോൾ എന്ന് വേണം കരുതാനായിട്ട്. അത് കൂടാതെ തന്നെ ഈ നഗരസഭ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിയെ സഹായിച്ച ഒരു കാരണം കൂടിയുണ്ട്. ആ കാരണം എന്താണെന്ന് ചോദിച്ചാൽ രാജീവ് ചന്ദ്രശേഖറുടെ തിരുവനന്തപുരം ലോക്സഭയിലേക്കുള്ള മത്സരം. അദ്ദേഹം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് എത്തുന്നത് ഒരുപാട് സമയം വൈകിയാണ്. അവസാന നിമിഷമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത്. ഒരുപക്ഷെ കുമ്മനം രാജശേഖരൻ, അങ്ങനെ ഒരുപാട് ആളുകളുടെ പേര് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞു കേട്ടുവെങ്കിലും ഏറ്റവും അവസാന നിമിഷമാണ് അപ്രതീക്ഷിതമായിട്ട് തന്നെ ഈ രാജീവ് ചന്ദ്രശേഖറുടെ പേര് മുമ്പോട്ട് വരികയും അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തത്. അദ്ദേഹം അവിടെ കാഴ്ചവെച്ച മത്സരം ഒരു കനത്ത മത്സരമായിരുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്നതിനൊക്കെ അപ്പുറത്തുള്ള ഒരു മേൽക്കൈ നേടാനായിട്ട് രാജീവ് ചന്ദ്രശേഖറിന് സാധിച്ചിരുന്നു എന്നുകൊണ്ട് നമ്മൾ കരുതാനായിട്ട്. ഒരു പരിധിവരെ പറയുകയാണെങ്കിൽ ശശി തരൂർ ഒരു ഘട്ടത്തിൽ പേടിച്ചു പോയിരുന്നു എന്നുകൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടി വരും. കാരണം അത്രയും ശക്തമായൊരു മത്സരം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് രാജീവ് ചന്ദ്രശേഖറിന് സാധിച്ചിരുന്നു. ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കൂടി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് വിജയിക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുമായിരുന്നു. ഇതിനകത്ത് ഒരു കാര്യമുണ്ട്. ഇപ്പൊ തൃശ്ശൂർ ബി ജെ പി വിജയിച്ചു, സുരേഷ് ഗോപി വിജയിച്ചു. ആ വിജയത്തിന് എത്രത്തോളം തിളക്കമുണ്ട് എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. വ്യാജ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള വിവാദങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ ശോഭയെ തന്നെ കെടുത്തിക്കളഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പ്രൊഫഷണലിസം അത് പ്രയോജനകരമായിട്ടുണ്ട് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അതുകൂടാതെ തന്നെ ബി ജെ പി മുമ്പോട്ട് വെച്ചിട്ടുള്ള വികസിത കേരളം എന്ന ഒരു പ്രോഗ്രാം, ആ പ്രോഗ്രാമിനും ഏറെ ജന സ്വീകാര്യത ലഭിച്ചു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ബി ജെ പി എനിക്ക് തോന്നുന്നു ഈ രാജീവ് ചന്ദ്രശേഖരനോട് ബി ജെ പിക്ക് അകത്ത് തന്നെ പല നേതാക്കന്മാർക്കുമുള്ള എതിർപ്പുണ്ട്. ആ എതിർപ്പുകളൊക്കെ മാറ്റിവെച്ച് രാജീവ് ചന്ദ്രശേഖരൻ്റെ ആ ഒരു പ്രൊഫഷണൽ കാലിബറിനൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു രീതി കേരളത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ കേരളത്തിൽ വളരെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ബി ജെ പിക്ക് സാധിക്കും. കാരണം കൃത്യമായിട്ടിപ്പോൾ കേന്ദ്രത്തിൽ ഭരണത്തിലുള്ള ഒരു പാർട്ടിയാണ് ബി ജെ പി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന് കൃത്യമായ നിയന്ത്രണം കേരളത്തിലെ നേതാക്കന്മാർക്ക് മേലുണ്ട്. ഒരു കേന്ദ്രമെടുക്കുന്ന ഒരു തീരുമാനത്തെ എതിർത്ത് സംസാരിക്കാൻ ശേഷിയുള്ള ഒരു നേതാവും ഇന്ന് കേരളത്തിലെ ബി ജെ പിക്കകത്ത് ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ നേതാക്കന്മാർ കേന്ദ്രത്തെ അനുസരിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ബി ജെ പി ഇനി ആദ്യം കാണേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ പറഞ്ഞ നേതാക്കന്മാരെ കൂടി പ്രവർത്തന സജ്ജമാക്കുക എന്നുള്ളതാണ്. അങ്ങനെ പ്രവർത്തന സജ്ജമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായും ബി ജെ പിക്ക് വലിയ നേട്ടങ്ങൾ കേരളത്തിലുണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളൊരു വസ്തുതയാണ്. നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ കേരള എക്സ്പ്രസിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് വിജയിച്ചിട്ടുള്ള അൻപതോ കൗൺസിലർമാർ, അതിലൊരാൾ മേയറാണ്, വി വി രാജേഷിന്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് യാത്ര പുറപ്പെടുകയാണ്.
ഉം.
ഈ യാത്ര പുറപ്പെടുന്ന സമയത്ത് തന്നെ ഇവർക്ക് എട്ടോ ഒൻപതോ സ്ഥലങ്ങളിൽ സ്വീകരണം ഒരുക്കുന്നുണ്ട്. കോയമ്പത്തൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇവർക്ക് സ്വീകരണം ഒരുക്കുന്നുണ്ട്.
ഉം.
കാരണം ഇതിനെ ഒരു വലിയ വാർത്തയാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത് എന്ന് വേണം നമ്മൾ കരുതാൻ വേണ്ടി. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇലക്ഷൻ വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ ഇലക്ഷൻ വരാൻ പോകുന്ന സമയത്ത് കേരളത്തിലെ ഒരു കോർപ്പറേഷൻ ബി ജെ പി പിടിച്ചെടുത്തു എന്നുള്ളത് അവരെ സംബന്ധിച്ചിട്ട് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് ആയുധമാണ്. കാരണം കേരളത്തിലെ ഒരു കോർപ്പറേഷൻ ബി ജെ പിക്ക് ലഭിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് തമിഴ്നാട് ജനതയോട് ഇവർക്ക് ചോദിക്കാൻ വേണ്ടി സാധിക്കും, കേരളക്കാർ നമുക്ക് ഒരു കോർപ്പറേഷൻ തന്നിട്ടുണ്ട്, പിന്നെ തമിഴ്നാട്ടുകാർക്ക് എന്തുകൊണ്ട് ആ ബുദ്ധി കാണിക്കുന്നില്ല എന്നുള്ള രീതിയിലേക്കൊക്കെയുള്ള വലിയ ചോദ്യങ്ങൾ ബി ജെ പി തമിഴ്നാട്ടിൽ ഉയർത്തും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
ഉം.
ബി ജെ പിയെ സംബന്ധിച്ചിട്ട് ഇത് വലിയൊരു അഡ്വർടൈസ്മെന്റ് കൂടിയാണ്. അവർ വലിയ രീതിയിൽ ഇതിനെ ക്യാമ്പയിനാക്കി മാറ്റും ഇവരുടെ ഡൽഹി സന്ദർശനം എന്ന് പറയുന്നത്. പ്രധാനമന്ത്രിയെ കാണുന്ന സമയത്ത് പ്രധാനമന്ത്രി ഇവർക്ക് എന്തെങ്കിലും ഉറപ്പ് നൽകുമോ എന്ന് നമുക്കറിഞ്ഞുകൂടാ.
ഉം.
ഇനിയിപ്പോൾ വി വി രാജേഷ് പോകുന്നത് കേരളത്തിൽ നിന്നുള്ള ചിപ്സും സ്പൈസസുമായിട്ടാണോ, അതോ കേരളത്തിൽ നിന്നുള്ള എന്തെങ്കിലുമൊക്കെ നല്ല പദ്ധതികൾ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് നടപ്പിലാക്കേണ്ട ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികളുടെ ഒരു പ്രൊജക്ട് റിപ്പോർട്ടുമായിട്ടാണോ റിക്വസ്റ്റുമായിട്ടാണോ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോഴൊരു കാര്യമുണ്ട്, തിരുവനന്തപുരം കോർപ്പറേഷന് നേരിട്ട് ഒരു ഫണ്ട് അനുവദിക്കാനൊന്നും കേന്ദ്ര സർക്കാരിന് സാധിക്കത്തില്ല. പക്ഷെ തിരുവനന്തപുരം കോർപ്പറേഷന് അകത്തുള്ള പല പദ്ധതികളിലും ഇപ്പം റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള പ്രവർത്തനങ്ങൾ, അതോടൊപ്പം റോഡുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കേന്ദ്ര സർക്കാരിന് കോർപ്പറേഷനെ സഹായിക്കാൻ വേണ്ടി സാധിക്കും.
ഉം.
പക്ഷെ കോർപ്പറേഷനെ സഹായിക്കാന്ന് വെച്ചാൽ നേരിട്ടൊരിക്കലും സഹായിക്കാൻ വേണ്ടി പറ്റത്തില്ല. അത് സംസ്ഥാന സർക്കാരിലൂടെ മാത്രമേ സഹായിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. കാരണം എന്തുകൊണ്ട് ബി ജെ പി കേരളത്തെ സഹായിക്കുന്നില്ല എന്നുള്ളത് വലിയ ചോദ്യമാണ്.
ഉം.
കേരളത്തിലെ ജനങ്ങളുടെ നികുതി കൂടി പിരിച്ചെടുക്കുന്ന അതിന്റെ വിഹിതം പറ്റുന്ന കേന്ദ്ര സർക്കാരാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഫെഡറൽ സംവിധാനത്തിന്റെ ഒരു മര്യാദയും പാലിക്കാതെ ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ പലപ്പോഴും കേരളത്തെ അവഗണിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ആ യാഥാർത്ഥ്യമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിന് കൂടുതൽ പദ്ധതികൾ തരണം എന്നുള്ളൊരു റിക്വസ്റ്റാണ് വി വി രാജേഷും സംഘവും ഡൽഹിയിൽ പോയിട്ട് പ്രധാനമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എങ്കിൽ അത് വലിയ നേട്ടമായിട്ട് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. മറിച്ച് പദ്ധതികൾ തടസ്സപ്പെടുത്തുന്ന ഇപ്പോഴത്തെ ഒരു രീതിയിലാണ് ബി ജെ പി നേതാക്കന്മാരുടെ പ്രവർത്തനമെങ്കിൽ അത് വലിയ തിരിച്ചടിയാവുകയും ചെയ്യും. കാരണം വലിയ പ്രതീക്ഷകളോട് കൂടിയിട്ടാണ്, അല്ലെങ്കിൽ വലിയൊരു ആത്മവിശ്വാസത്തോടെയാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾ ഈ ബി ജെ പി ഭരണകൂടത്തെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അവരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാനായിട്ട് വി വി രാജേഷിനും സംഘത്തിനും സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് വലിയ തിരിച്ചടിയാവും. അത് അത് വരുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ വലിയ തിരിച്ചടിയാവും. കാരണം അത് കോർപ്പറേഷനകത്ത് വരുന്ന വട്ടിയൂർക്കാവ് ഉൾപ്പെടെയുള്ള നിയമം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇത് കൃത്യമായിട്ട് പ്രതിഫലിക്കും. ഇപ്പോൾ തന്നെ വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ വേണ്ട രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളൊരു ആരോപണം കോർപ്പറേഷൻ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമല്ല, കൊച്ചി കോർപ്പറേഷനിലും ഈ ആരോപണം ഉയർന്നു വരുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ തിരുവനന്തപുരത്തുള്ള മേയറും അദ്ദേഹത്തോടൊപ്പം വരുന്ന നാൽപ്പത്തൊമ്പതോളം കൗൺസിലർമാരും ഡൽഹിയിലെത്തി പ്രധാനമന്ത്രിയെ കാണുമ്പോൾ എന്തൊക്കെ ആവശ്യങ്ങളാണ് മുമ്പോട്ട് വെക്കുന്നത് എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല.
ഉം.
പ്രധാനമന്ത്രിയും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ ശ്രീലേഖ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇപ്പൊ ആർ ശ്രീലേഖയുടെ കാര്യം നമ്മൾ പറയുമ്പോഴത്തേക്ക് അവർ കുറച്ചൊക്കെ ഒരു മങ്ങലേൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു ബി ജെ പിയുടെ വിജയത്തെ.
ഉം.
കാരണം മേയർ സ്ഥാനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലൊക്കെ കൊണ്ട് ബി ജെ പി ചാടിക്കാൻ വേണ്ടിയൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ച് ബി ജെ പി കൃത്യമായിട്ട് വി വി രാജേഷിനെ തന്നെ മേയറായിട്ട് വെക്കുകയും നല്ല രീതിയിൽ ഡെപ്യൂട്ടി മേയറെ വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു സാമൂഹ്യ മാധ്യമങ്ങളിലെ റീൽസുകൾക്കൊക്കെ അപ്പുറത്തേക്ക് തിരുവനന്തപുരത്തിന് സഹായകരമാകുന്ന എന്ത് കാര്യങ്ങൾ പ്രധാനമന്ത്രിയെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് വി വി രാജേഷിന്റെ സംഘത്തിനും സാധിക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും തിരുവനന്തപുരത്ത് നേമത്തൊക്കെ ഉള്ള ഇവരുടെ അടുത്ത പ്രാവശ്യത്തെ പ്രതീക്ഷകൾ എന്ന് പറയുന്നത്. വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ബി ജെ പി ഇരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഇപ്പൊ നേമത്ത് വലിയ മത്സരങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. തിരുവനന്തപുരത്ത് നല്ല മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. കഴക്കൂട്ടത്ത് നല്ല പ്രതീക്ഷയിലാണ്, ആറ്റിങ്ങലിൽ നല്ല പ്രതീക്ഷയിലാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇവർ വെച്ചു പുലർത്തുന്ന പ്രതീക്ഷ സഫലമാകണം എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പ്രൊജക്റ്റുകൾ കേന്ദ്ര സർക്കാരിന് നൽകണം. കേന്ദ്ര സർക്കാരിന് ഇവർ പ്രൊജക്റ്റുകൾ നൽകിയാലും അത് സംസ്ഥാന സർക്കാർ വഴി മാത്രമേ എത്തുകയുള്ളൂ എന്നുള്ള മറ്റൊരു വസ്തുത കൂടിയുണ്ട്. അപ്പോൾ അത് സംസ്ഥാന സർക്കാരിനും കൂടെ ലഭിക്കുന്ന നേട്ടമാണ്. ഇപ്പോൾ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിമാരെല്ലാം ഡൽഹിയിൽ പോവുകയും കൃത്യമായിട്ട് പദ്ധതികളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്തതാണ്. പക്ഷേ ബഡ്ജറ്റ് കേരളത്തിൽ ഒന്നും കിട്ടിയിട്ടില്ല. ആകപ്പാടെ കേരളത്തിന് കിട്ടിയിരിക്കുന്ന കടലാമയാണ്. കടലാമ കൊണ്ട് കേരളത്തിന് എന്ത് കാണിക്കാൻ വേണ്ടി സാധിക്കും? അപ്പോൾ അതുകൊണ്ട് ബി ജെ പി കുറച്ചുകൂടിയൊക്കെ ഒരു പോസിറ്റീവായ കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ സാധ്യതകൾ കേരളത്തിൽ ബി ജെ പിക്ക് ഉണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല കാര്യങ്ങളുള്ളത്.
ഉം.
അത് മനസ്സിലാക്കാതെയാണ് പല നേതാക്കന്മാരുടെയും പ്രവർത്തനം എന്ന്. അതായത് സംസ്ഥാന സർക്കാരിനെ ഭരിക്കുന്നത് ആരുമായിക്കൊള്ളട്ടെ, അവരെ ഒരു ശത്രുവായി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സമയത്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കേരളത്തിലെ പൊതുസമൂഹം മൊത്തം അവരുടെ ശത്രുവായി മാറുന്നൊരു കാഴ്ചയായിരിക്കും. അതുകൊണ്ട് വി വി രാജേഷിന്റെ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ പണ്ടൊരു പാട്ടുണ്ടല്ലോ, കടലിനക്കരെ പോണവരെ കാണാപ്പൊന്നിന് പോണവരെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരുന്നൊരു പാട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഡൽഹിക്ക് പോയി വരുമ്പോൾ വി വി രാജേഷും സംഘവും എന്ത് കൊണ്ടുവരും എന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ചെയ്യാം.